പ്രണയം ഈ ലോകത്തെ ഏറ്റവും മനോഹരമായ രഹസ്യങ്ങളിലൊന്നാണ്, അല്ലേ? രണ്ടാളുകൾ പ്രണയിക്കുമ്പോൾ അവരെ മാത്രം തനിച്ചാക്കിയിട്ട് ചുറ്റുമുള്ള ലോകം എങ്ങോട്ടാണ് പോയി മറയുന്നത് എന്ന് വീരാൻകുട്ടി മാഷിൻ്റെ ഒരു കവിതയുണ്ട്. അത്രയും ഹൃദയങ്ങളൊന്നാകുന്ന അനുഭവമാണ്. നമ്മൾ മാത്രമേ ഈ ലോകത്തുള്ളൂ എന്ന് തോന്നുന്ന അത്രയും ഭംഗിയുള്ള ഒരു കാഴ്ചയാണ് പ്രണയം, അല്ലേ? അത്രയും മനസ്സറിഞ്ഞുകൊണ്ട് നിങ്ങളൊരാളെ പ്രണയിക്കുമ്പോൾ അയാളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും. ജീവിതത്തിലേക്ക് അയാൾ വരുന്നതിന് വേണ്ടിയിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കും. അയാളെ വേണമേ എന്ന് പ്രാർത്ഥിക്കും. അയാളോടൊപ്പമുള്ളൊരു ജീവിതത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും. പക്ഷെ അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചിട്ടും അയാളെ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം തന്നിട്ടില്ലെങ്കിലോ? അതിനൊരൊറ്റ അർത്ഥമേ ഉള്ളൂ. നമ്മൾ അയാൾക്ക് വേണ്ടി എത്ര തീവ്രമായിട്ടാണോ പ്രാർത്ഥിച്ചത്, നിങ്ങൾ അയാളെ കിട്ടാൻ വേണ്ടിയിട്ട് എത്ര മനസ്സറിഞ്ഞുകൊണ്ടാണോ പ്രാർത്ഥിച്ചത്, അതിലേറെ മനസ്സറിഞ്ഞുകൊണ്ട് വേറെ ഒരാളും പ്രാർത്ഥിച്ചിട്ടുണ്ടോ നിങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ട്? നിങ്ങളെപ്പോലെ പ്രണയിക്കാൻ കഴിയുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് വേറെ ഒരാളും പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിലോ എന്ന് ചോദിച്ചത് ഖലീഫ അലിയാണ്. ഖലീഫ അലി അതിമനോഹരമായ പ്രണയജീവിതം നയിച്ചിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. ഞാൻ വായിച്ച ഏറ്റവും മനോഹരമായ പ്രണയ ജീവിതങ്ങളിലൊന്ന് കേരളത്തിലെ വളരെ പ്രസിദ്ധനായ ഒരു രാഷ്ട്രീയ നേതാവിൻ്റേതാണ്, സ്വാതന്ത്ര്യ സമര സേനാനിയുടേതാണ്. അദ്ദേഹത്തിൻ്റെ പേര് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് എന്നാണ്. വളരെ ചെറിയ പ്രായത്തിൽ മരണപ്പെട്ടു പോയ ആളാണ്, നാൽപ്പത്തി ആറാമത്തെ വയസ്സിൽ. അപ്പോഴേക്ക് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ അധ്യക്ഷൻ വരെ ആയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് വന്ന പെൺകുട്ടി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മരണപ്പെട്ടുപോയി. വസൂരി പിടിച്ചിട്ടാണ് മരിച്ചത്. അങ്ങനെ മരണപ്പെടുന്ന സമയത്ത് അവർക്ക് ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ ഒക്കെ വയസ്സേ ഉള്ളൂ. അതിലേറെ വലിയ സങ്കടം അവർ മരണപ്പെടുന്ന സമയത്ത് ഗർഭിണിയായിരുന്നു എന്നതുകൂടിയാണ്.
ജീവിതത്തെക്കുറിച്ചുള്ള ഏറ്റവും മനോഹരമായ ഏറ്റവും ഭംഗിയുള്ള സ്വപ്നങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ പ്രിയപ്പെട്ടവൾ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത്. അവരുടെ രണ്ടാളുടെയും പ്രണയം എത്ര ഭംഗിയുള്ളതായിരുന്നു എന്ന് അറിയണമെങ്കിൽ ശ്രീ എൻ പി മുഹമ്മദ് എഴുതിയ ഒരു നോവലുണ്ട്. മുഹമ്മദ് അബ്ദുറഹിമാൻ എന്ന് തന്നെയാണ് ആ നോവലിൻ്റെ പേര്. ബി പാത്തുവിനോടുള്ള അദ്ദേഹത്തിൻ്റെ മനസ്സു നിറയെയുള്ള പ്രണയം. മരണപ്പെട്ട ബി പാത്തുവിൻ്റെ മരണാനന്തര കർമ്മങ്ങളൊക്കെ മുഹമ്മദ് അബ്ദുറഹിമാൻ ഒറ്റക്കാണ് ചെയ്തത്. കോഴിക്കോട് കല്ലായി റൂട്ടിലുള്ള അൽ അമീൻ ലോഡ്ജിൻ്റെ മുകളിലത്തെ മുറിയിൽ നിന്ന് ബി പാത്തുവിനെ കുളിപ്പിച്ച് മരണാനന്തര വസ്ത്രമൊക്കെ അവർക്ക് ധരിപ്പിച്ച് ആ മൃതദേഹവുമായി ഇങ്ങനെ ഇറങ്ങി വരുന്ന മുഹമ്മദ് അബ്ദുറഹിമാനെ കുറിച്ച് ആ നോവലിൽ പറയുന്നുണ്ട്. ബീപാത്തു മരണപ്പെട്ട് കുറേ കാലങ്ങൾ കഴിഞ്ഞു. ജയിലിൽ കിടക്കുന്ന സമയത്ത് കെ പി കേശവ മേനോൻ മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിനോട് ചോദിക്കുന്നുണ്ട്, വേറെ ഒരു കല്യാണം കഴിച്ചൂടെ എന്ന്. കുറേ കാലമായില്ലേ ഒറ്റയ്ക്ക് ജീവിക്കുന്നു, ഇനിയൊരു കല്യാണം കഴിച്ചുകൂടെ എന്ന് ചോദിച്ചപ്പോൾ മുഹമ്മദ് അബ്ദുറഹിമാൻ അതിന് കൊടുക്കുന്ന മറുപടി ഇങ്ങനെയാണ്: ബീപാത്തു അല്ലാത്ത ഒരു പെണ്ണ് ഈ മുഹമ്മദ് അബ്ദുറഹിമാൻ്റെ ജീവിതത്തിലില്ല എന്നാണ്. അബ്ദുറഹിമാന് സ്വർഗത്തിൽ വെച്ച് ബീപാത്തുവിനെ വേണം, അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് എന്ന്. ബീപാത്തുവിനെ സ്വർഗത്തിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നിർബന്ധമല്ലാത്ത നോമ്പുകൾ പോലും ഒരെണ്ണം പോലും അദ്ദേഹം ഒഴിവാക്കിയിരുന്നില്ല എന്നാണ്. അത്രയും ഭക്തനായിരുന്നു. നിർബന്ധപൂർവമൊന്നുമല്ലാത്ത കുറേ നോമ്പുകളുണ്ട്. ആ നോമ്പുകളൊക്കെ അദ്ദേഹം നോൽക്കും, ബീപാത്തുവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും, കാത്തിരിക്കും. പ്രണയം എന്ന് പറഞ്ഞാൽ എന്താണ്? ചോക്ലേറ്റ് കൈമാറലല്ല അത്, പ്രാണൻ കൈമാറലാണ്. ഒരാളുടെ പ്രാണൻ സമ്മാനിക്കലാണ്. രണ്ട് പ്രാണൻ ഇങ്ങനെ ഒന്നിക്കുന്നതിൻ്റെ പേരാണ് ശരിക്കും പ്രണയം എന്ന് പറയുന്നത്. അങ്ങനെ പ്രാണൻ ഒന്നാകുന്നത്, പ്രാണൻ കൈമാറുന്നത്, പ്രാണൻ പരസ്പരം സമ്മാനിക്കുന്നത് ഒരാഴ്ചത്തേക്കൊന്നുമല്ല, ഒരായുസിലേക്ക്.